നമ്മളെ സുഹൃത്ത് ഇറക്കിയിട്ട് ബാറ്ററി ഇപ്പോൾ സർവീസ് വാറണ്ടി ഒക്കെ ഉണ്ടായിട്ടും കമ്പനി പൂട്ടിയതുകൊണ്ട് കിട്ടണില്ല ഇപ്പോൾ.
ഇല്ല ഇല്ല, അത് പോയി.
നിങ്ങളിപ്പോൾ ഇറക്കി ഒന്നര വർഷമായില്ലേ? എത്ര കിലോമീറ്റർ ആയി ആൾ?
മുപ്പത് മുപ്പതിനായിരത്തിനടുത്തായി.
മുപ്പായില്ലേ? ഇപ്പോൾ ബാറ്ററി കംപ്ലൈൻറ്റാ?
ഇതുവരെ കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ഒരു അമ്പതൊക്കെ കിട്ടുമോ മൈലേജ് റേഞ്ച്?
ആ മൈലേജ് കുറേ തന്നെ പത്ത് സാറായി കിട്ടുന്നുണ്ട്.
ഏ ഒന്നര വർഷമായിട്ട് മൈലേജ് കുറവില്ല.
ഓ, അങ്ങനെ കുറവ്.
ആ, ഇത് ഇരുന്നൂറ്റി അമ്പത് വാട്ട്സ് അല്ലേ? ലൈസ് ലൈസൻസ് ഇല്ലാത്ത ഇതിൽ ആ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലോ.
ലൈസൻസ് ഉണ്ടാണത്. ഇത് ഇത് അറുപതിൽ അറുപതിൽ പോണല്ലേ?
ആ, ഇവിടെ നമ്മളെ ഈ കയറ്റങ്ങളൊക്കെ അത്യാവശ്യം രണ്ടാളെ വെച്ച് പോകണ്ട.
എല്ലാം കയറും, ഒട്ടോട് ഇവിടെ ഒക്കെ കയറും.
ആ, വിട്ടോടെ ഒറ്റ രണ്ടാളെ പറ്റുമോ?
പിന്നെ സ്പീഡ് പോരാ കയറുന്നുണ്ട്
അപ്പോൾ അതെത്ര ഒരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ആയിട്ട് ഉണ്ടാവും ആയിക്കോട്ടെ
കയറുന്നുണ്ട്.
വാട്ട്സ്. ഈ ഒന്നര വർഷമായിട്ടും ഇതിൻ്റെ വലിവിന് എന്തേ കുറവ് വന്നിട്ടുണ്ടോ?
ഏയ്, ഇത് കണ്ടില്ല.
അപ്പോൾ ഇതിൻ്റെ വാറണ്ടിയാണ് പ്രശ്നം. ഇനിയിപ്പോൾ ഇങ്ങനെ വേറെ മൊത്തത്തിൽ സർവീസ് ചെയ്യുന്ന ഇതൊക്കെ വരുന്നുണ്ട്.
വാറണ്ടി പോയി, കമ്പനി കൂട്ടിയോട് കൂടി അത് കഴിഞ്ഞു.
സർവീസ് സെൻറ്റർ മൊത്തത്തിൽ എല്ലാ വണ്ടിയും സർവീസ് ചെയ്യുന്ന സർവീസ് സെൻറ്ററുകളൊക്കെ വരുന്നുണ്ട്.
എങ്ങനെ? ഏ
ഇപ്പോൾ ബാറ്ററിയൊക്കെ ഇതിന് സൂട്ടായത് കിട്ടുകയാണെങ്കിൽ ഇനി സർവീസൊക്കെ ഉണ്ടെങ്കിൽ നടക്കുകയുള്ളൂ.
അതെ അതെ.